നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
ശരി സർ, ബംഗ്ലാദേശിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് ഹിന്ദു സന്യാസിമാർ അറസ്റ്റിലാണ്. അത് ഇസ്കോണിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പ്രധാനമായും പ്രതിഷേധങ്ങൾ നടക്കുന്നത്. മാത്രമല്ല, 3 ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ചത്തോഗ്രാമിൽ ആക്രമണം നടന്നിട്ടുണ്ട്. അതും ഇസ്കോൺ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ, ഹിന്ദു വിരുദ്ധ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിയാണ് പ്രതിഷേധക്കാർ എത്തിയത്. ഈ ഇന്ത്യ ആശങ്ക അറിയിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഭാരതത്തിന് ഈ ഒരു ബംഗ്ലാദേശ് വിഷയത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് സാർ നോക്കിക്കാണുന്നത്?
നമുക്ക് പണ്ടത്തെ മാതിരി 71 മാതിരി ഒരു യുദ്ധം പ്രഖ്യാപിക്കാൻ പറ്റില്ല. Because ലോകം മാറി ഇപ്പം, പണ്ടത്തെ ലോകമല്ല ഇപ്പം. പിന്നെ അന്ന് നമ്മൾ നടത്തിയ ഒരു യുദ്ധം പാകിസ്ഥാൻ ആർമിയുടെ കൂടെയായിരുന്നു. അന്ന് ബംഗ്ലാദേശിൽ അവിടെയുള്ള പ്രജകൾ അവരെല്ലാം നമ്മുടെ കൂടെയായിരുന്നു. എസ്പെഷ്യലി മുക്തിബാഹിനി അവരെല്ലാം കൂടി നമ്മൾ അന്ന് മുസ്ലിമോ ഹിന്ദുക്കളെന്നല്ലാണ്ടാണ് അന്നൊരു വാർ നടത്തിയത് പാകിസ്ഥാൻ ആർമിയുടെ നേരെ. ബംഗാളികളുടെ ഒരു ഇതായിരുന്നു അത്. പക്ഷേ ഈ ഒരു സാഹചര്യം മാറി ഇപ്പം. എന്താണെന്ന് ഇപ്പോൾ ഒരു ഇസ്ലാമിസ്റ്റായി അവിടെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ഒരു അഫ്ഗാനിസ്ഥാനിൽ കാണുന്നതോ അത് പാകിസ്ഥാനിൽ കാണുന്നതോ അത് ഈവൻ ഇറാനിൽ കാണുന്ന മാതിരി ഒരു ഇസ്ലാമിസ്റ്റ് റൂളിലേക്കാണ് ബംഗ്ലാദേശ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്താ ചെയ്യാൻ പറ്റുക? ഡിപ്ലോമാറ്റിക്കലി നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ വേണം എന്തെങ്കിലും, പക്ഷേ നമുക്ക് ഈ ഫിസിക്കലി ഒരു ആർമി ഓപ്പറേഷൻ നടത്താൻ നമുക്ക് സാധ്യത അവിടെ ഇല്ല. Because army operation നടത്തണമെങ്കിൽ നമുക്ക് ഒരു യുക്രൈൻ മാതിരിയുള്ള ഒരു പ്രോബ്ലം വരാൻ പോകുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് നടത്താൻ പറ്റില്ല. അങ്ങനെ വേറെ എന്താ നമ്മൾ ചെയ്യുക? അതിന് പകരം ചെയ്യേണ്ടത് നമ്മൾ ബംഗ്ലാദേശിനെ എക്കണോമിക്കലി, ഞാനിത് 2-3 ഡിബേറ്റിൽ ഇംഗ്ലീഷ് ന്യൂസ് ചാനലിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബംഗ്ലാദേശിനെ എക്കണോമിക്കലി ക്രിപ്പിൾ ചെയ്യുക. ബംഗ്ലാദേശിൻ്റെ ഏറ്റവും വലിയ എക്സ്പോർട്ട് എന്ന് പറയുന്നത് അവിടുത്തെ ഹോസിയറിയാണ്, ടെക്സ്റ്റൈൽ അല്ല, റെഡിമെയ്ഡ് ഷർട്ടും അതൊന്നല്ല, അവരുടെ ഹോസിയറിയാണ് ഏറ്റവും വലിയ. നമ്മുടെ കീടെക്സിൻ്റെ മാതിരി കീടെക്സും ഹോസിയറി ട്രേഡിലാണുള്ളത് അവർക്ക് കൂടുതൽ. പക്ഷെ ആ ഇൻഡസ്ട്രി ബംഗ്ലാദേശിൽ തകർന്നു. അപ്പം നമ്മൾ കുറേ ഓർഡേഴ്സ്, ഈ ക്രിസ്മസ് സെയിലിൻ്റെ ഓർഡേഴ്സ്, because ഇന്നലെ ബ്ലാക്ക് ഫ്രൈഡേ തുടങ്ങി, അങ്ങനെ US-ലെ പീക്ക് സീസണാണ് ഷോപ്പിങ്ങിൻ്റെ ക്രിസ്മസിന് മുമ്പുള്ളത്, ബ്ലാക്ക് ഫ്രൈഡേ എന്നതിന് പറയും. അത് തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം അതിന് മുമ്പ് തന്നെ ഒരു മാസം മുമ്പ് തന്നെ ഈ പറഞ്ഞ മാതിരി ടാർഗറ്റും മറ്റേ ഷോപ്പിംഗ് കടകളിലൊക്കെ ഇതെത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും, വാൾമാർട്ട് മാതിരിയുള്ളതൊക്കെ. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ എക്കോണമി ക്രിപ്പിൾ ചെയ്യണമെങ്കിൽ ആദ്യം ക്രിപ്പിൾ ചെയ്യേണ്ടത് അവരുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, അവരുടെ ഹോസിയറി ഇൻഡസ്ട്രിയാണ്. അത് ഓൾറെഡി ക്രിപ്പിളായി കഴിഞ്ഞു. Because ഈ ഷെയ്ഖ് ഹസീന അവിടുന്ന് ഈ പറഞ്ഞ മാതിരി അവിടുന്ന് അവരെ തട്ടി അവരെ പുറത്തേക്കാക്കി കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ഇൻഡസ്ട്രി കൊളാപ്സായി ആദ്യം തന്നെ. Because അവർക്ക് വരുമാനമൊന്നും ഇല്ല. അപ്പോൾ അതിൽ അവർക്ക് ഫോറിൻ എക്സ്ചേഞ്ച് ക്രൈസിസ് വരാൻ പോകുന്നുണ്ട്. തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാനാണ് US support ചെയ്യുന്നത്. Because ഈ ഒരു ഭരണമാറ്റം നടത്തിയത് തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്, CIA ആണ് നടത്തിയത്. അതെല്ലാവർക്കും അറിയാം, അത് അവരെന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് ഭാരതത്തിന് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഭാരത് അവിടേക്കുള്ള പവർ സപ്ലൈ കട്ട് ചെയ്യുക. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് രണ്ട് കമ്പനികൾ, അദാനിയും പിന്നെ വേറൊരു കമ്പനി, രണ്ട് കമ്പനികളാണ് ഇലക്ട്രിസിറ്റി സപ്ലൈ ചെയ്യുന്നത്. ഈ രണ്ട് പേർക്കും ബംഗ്ലാദേശ് കാശ് കൊടുത്തിട്ട് 3 മാസമായി. ഇപ്പം അങ്ങാണ്ടൊരു 100 കോടി അങ്ങോട്ട് കൊടുത്തു. പക്ഷേ ഇനി 800 കോടി അദാനിക്ക് തന്നെ കൊടുക്കാണ്ട്.
കൊടുത്തില്ലെങ്കിൽ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യും. അത് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ 27% പവർ സപ്ലൈ ഇന്ത്യ ഭാരതദേശത്ത് നിന്ന് എവിടെ നിന്നാണ് പോകുന്നത്, അത് നിൽക്കും. മൂന്നാമത്തെ, അവിടെ പെട്രോളിയം പ്രോഡക്ട്സിൻ്റെ റിഫൈനിങ് കുറേ ഇന്ത്യയിലാണ് നടക്കുന്നത്. കാരണം ഇന്ത്യയിൽ വന്ന് ഇതിൽ റിഫൈൻ ചെയ്ത് നമ്മൾ പൈപ്പ് ലൈൻ വഴി ബംഗ്ലാദേശിലേക്ക് എത്തിക്കുകയാണ്. അത് നമുക്ക് വേണമെങ്കിൽ നിർത്താം. നിർത്തിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശ് പിന്നെ വേണമെങ്കിൽ അവരുടെ റിഫൈൻഡ് ആയിട്ടുള്ള കപ്പാസിറ്റി അവർ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങിപ്പിക്കും. അത് നമുക്ക് ചൈന മാതിരിയുള്ള ഈ പറഞ്ഞ രാഷ്ട്രങ്ങൾ, അത് US തന്നെ ചിലപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്തു വരും, അവരെ സഹായിച്ചു എന്ന് വരും. പക്ഷെ നാലാമത്തെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിപ്ലോമാറ്റിക് പ്രഷറാണ്. ഈ പറഞ്ഞ മാതിരി ബംഗ്ലാദേശിനെ ഓരോ ഇന്റർനാഷണൽ ഫോറമിലും അവരെ ടാക്കിൾ ചെയ്യുക. അഞ്ചാമത്തത് പീപ്പിൾ ടു പീപ്പിൾ കോൺടാക്ട്. ഇത് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. കൽക്കട്ടയിലെ ഡോക്ടർമാർ ഓൾറെഡി പറഞ്ഞു, ഞങ്ങൾ ബംഗാളി പേഷ്യൻസിനെ ഞങ്ങൾ അവിടുന്ന് ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന പേഷ്യൻസിനെ ഞങ്ങൾ സെർവ് ചെയ്യില്ല. അതൊരു എത്തിക്കൽ കോൺഫ്ലിക്റ്റ് ആണ്. ഒരു ഡോക്ടർ ആകുമ്പോൾ അങ്ങനെ ഏത് രാഷ്ട്രമാണ് ഏത് ഇതാണെന്ന് നോക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ അവിടെ നടക്കുന്ന ഒരു ഇത് കാണുമ്പോൾ തോന്നും ശരി, ഇവരിങ്ങനെ പാഠം പഠിപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ കണ്ട അതേ ഒരു ടെനറിലാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരൊറ്റ ക്രിക്കറ്ററെ ഈ പ്രാവശ്യത്തെ IPL ഓപ്ഷനിൽ ആരും വാങ്ങിച്ചില്ല. അല്ലെങ്കിൽ അവരുടെ അവിടെ നിന്ന് 5 or 6 cricketers നമ്മുടെ IPL കളിക്കാറുണ്ട്. പാകിസ്ഥാൻ്റെ മാതിരി നമ്മളും ബംഗ്ലാദേശിനെ ഒരു ട്രാപ്പിലേക്ക് കൊണ്ടുവരികയാണ്. പക്ഷെ ബംഗ്ലാദേശിന് ഇപ്പം എനിക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു അപ്രഹെൻഷൻ ഉള്ളത് ബംഗ്ലാദേശിനി ഒരു പാകിസ്ഥാനായി മാറുമെന്ന്. അതാണ് എല്ലാവരും പറയുന്നത്, ബംഗ്ലാദേശ് വേറൊരു പാകിസ്ഥാനായി.
സർ, ഈ പറഞ്ഞ ഓപ്ഷൻസ് എല്ലാം തന്നെ ഇടക്കാല സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ ഉപകരിച്ചേക്കും. പക്ഷേ ഈ തീവ്ര സംഘടനകൾ അഴിഞ്ഞാടുന്ന പശ്ചാത്തലത്തിൽ സർ പറഞ്ഞ ഒരു മറ്റൊരു പാകിസ്ഥാനായി മാറുന്ന പശ്ചാത്തലത്തിൽ നമ്മൾ ഒരുപക്ഷെ മുന്നോട്ട് വയ്ക്കുന്ന ഈ സർ പറഞ്ഞിട്ടുള്ള ഈ 6 ഓപ്ഷനുകളും ഫലവത്താകുമോ എന്നുള്ളതാണ്.
ഇതിൽ മെയിനായിട്ട് ആവാൻ പോകുന്നത് തീവ്രവാദികൾ ടേക്ക് ഓവർ ചെയ്യുമെന്ന് കാണുമ്പോൾ എനിക്കൊരു സൈൻ കൊടുക്കും ടേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആർമിയാണ് ഇപ്പോൾ ശരിക്കും ടെക്നിക്കലി ബംഗ്ലാദേശ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ യൂനിസൊക്കെ വെറും ഒരു ഫിഗർ ഹെഡാണ്, ഒരു അഡ്വൈസറാണ്. നമുക്കറിയാം ഒരു കമ്പനി നടത്തണമെങ്കിൽ മുതൽക്ക് നമുക്ക് അതിനൊരു CEO വേണ്ട വരും, അല്ലെങ്കിൽ ഒരു MD വേണ്ട വരും, ചെക്ക് സൈൻ ചെയ്യാനുള്ള അതോറിറ്റി വേണ്ട വരും, ഡിസിഷൻസ് എടുക്കാനുള്ള അതോറിറ്റി വേണം. നമ്മൾ രാഷ്ട്രം നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഇതൊന്നുമില്ലാത്ത ആൾ ഒരു അഡ്വൈസർ എന്ന് കയറി നിന്നിട്ട് കാര്യമില്ല. Adviser to the prime minister ആയിരിക്കും, അല്ല അഡ്വൈസർ തന്നെ പ്രൈം മിനിസ്റ്റർ ആകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പ്രധാനമന്ത്രി ഇല്ല, അവിടെ രാഷ്ട്രപതി ഇല്ല, അവിടെ ആരും ഇല്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു രാഷ്ട്രം നടത്തിക്കൊണ്ട് പോവുക ഇവർ? അപ്പോൾ ബംഗ്ലാദേശ് ഇനി ഞാൻ നോക്കുന്ന എൻ്റെ ഒരു അപ്രഹെൻഷൻ, ഇനി ഒരു 2 മാസത്തിനുള്ളിൽ അവിടെ ഈ അവിടുത്തെ സ്റ്റുഡൻസ് പിന്നെയും കുഴപ്പമുണ്ടാക്കാൻ തുടങ്ങി. അവർ പറഞ്ഞ അവരുടെ ഡിമാൻഡൊന്നും ഈ ഗവൺമെൻറ് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അവരിനിയും പ്രക്ഷോഭത്തിന് ഇറങ്ങുന്ന പറയുന്നത്. അങ്ങനെ വല്ല ഉണ്ടായിക്കഴിഞ്ഞാൽ, അവിടെ കലാപം ഉണ്ടാക്കി കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ആർമി ടേക്ക് ഓവർ ചെയ്യും. ഇതിനു മുമ്പ് അവർ ചെയ്തിട്ടുണ്ട്, ഇത് കഴിഞ്ഞ് ഇനി ചെയ്യാൻ അവർക്കുള്ള സാധ്യതയുമുണ്ട് ഇതിൽ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ബംഗ്ലാദേശ് ആർമി ടേക്ക് ഓവർ ചെയ്ത്, because election നടത്തണം എന്നാണ് ഒരു ഡിമാൻഡ് വരുന്നത്. അത് സ്പെഷ്യലി ജമാഅത്തെ ഇസ്ലാമിയുടെ സൈഡിൽ എന്തായാലും അവർക്ക് ഭരണം പിടിച്ചെടുക്കണം എന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഭരണം കിട്ടും. Because അവിടെ ഒരു ഇസ്ലാമിസ്റ്റ് മോഡലാണ് ഇപ്പോൾ വരുന്നത്. ഒരു പാകിസ്ഥാൻ ടൈപ്പ് ഒരു തിയോക്രാറ്റിക് സ്റ്റേറ്റ് വരാൻ പോകുന്ന പോസിബിലിറ്റി. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഇന്ത്യ അത് കണ്ടിരിക്കില്ല. പക്ഷെ അതിന്റെ ഏറ്റവും വലിയൊരു തിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രസിഡന്റ് ട്രംപിന്റെ ഒരു വാർണിംഗ് ആണ്. ഹിന്ദുക്കളുടെ നേരെ ഇവർ ബംഗ്ലാദേശിൽ ഇങ്ങനെ പറഞ്ഞ് അറ്റാക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ അവിടെ സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കുന്നത്. അപ്പോൾ ജാനുവരി 20-ാം തീയതി തുടങ്ങിക്കഴിഞ്ഞാൽ, അന്ന് പ്രസിഡന്റ് ട്രംപ് രാഷ്ട്രപതി ആയി കഴിഞ്ഞാൽ അന്ന് തൊട്ട് തന്നെ ബംഗ്ലാദേശിന് മേലെ നല്ല പ്രഷർ വരാൻ പോകുന്നുണ്ട്. Because ഈ ഇസ്കോൺ എന്ന മൂവ്മെന്റ് ഏറ്റവും വലിയ ഫൈനാൻസിയേഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് US എന്നാണ്. അത് ഹെൻറി ഫോർഡിന്റെ ഗ്രാൻഡ് സണ്ണും ഇവരൊക്കെയാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ. അവരിതിനെ വിടില്ല, അവർ ആ ഒരു പ്രഷർ കീപ്പപ്പ് ചെയ്യും. ഇസ്കോണിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവർ ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കുറച്ചു കാലം മുമ്പ് കൊടുത്തിരുന്നു. അത് കാരണമാണ് ഇപ്പോൾ ഇന്ത്യയിലെ ഹിന്ദുക്കൾ, ഇന്ത്യയിലെ VHP ആവട്ടെ, വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ റിയാക്ട് ചെയ്യാത്ത കാരണം ഈ പറഞ്ഞ മാതിരി ഇസ്കോൺ പറഞ്ഞു ഞങ്ങൾ ഹിന്ദുക്കളല്ല, പക്ഷെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ നേരെയാണ് ആക്രമണം നടക്കുന്നത്. ഈ പറഞ്ഞ രണ്ട് അമ്പലങ്ങൾ അവരിപ്പോൾ തീവച്ചു. അതല്ലാണ്ട് അവിടുന്ന് വേറെ രണ്ട് മോങ്സ്, ഈ ഇസ്കോണിന്റെ രണ്ട് മോങ്സിനെ അവർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് നിർത്തണം. പക്ഷെ ഇത് നമ്മൾ കാണുമ്പോൾ എവിടെയും ഇന്ത്യയിലും കാണുന്നുണ്ട്. നമ്മൾ സംഭൽമാരുള്ള സ്ഥലത്ത് കാണുമ്പോൾ പോലീസുകാരെ നേരെ കല്ലെടുത്തെറിയലും UP-യിൽ നമ്മളതെല്ലാം കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലും ഒരു സെസഷനിസ്റ്റ് മൂവ്മെന്റ്, ഒരു ഇസ്ലാമിസ്റ്റ് മൂവ്മെന്റ് ഉണ്ട്. പക്ഷെ എവിടെ നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോ ആവട്ടെ, നമ്മുടെ ED ആവട്ടെ, CBI ആവട്ടെ, അവർ റെഗുലറായിട്ട് റെയ്ഡ് നടത്തി ഈ പറഞ്ഞ ഒരു പോപ്പുലർ ഫ്രണ്ട് ആവട്ടെ, ബാക്കിയുള്ള ഓർഗനൈസേഷൻസിൻ്റെ ആൾക്കാരെ പൊക്കിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ ബംഗ്ലാദേശിൽ ചെയ്യാൻ പറ്റില്ല നമുക്ക്, നമ്മൾ പുറത്താണ്, നമുക്ക് ഉള്ളിലൊന്നും ചെയ്യാൻ പറ്റും. പക്ഷെ RAW റോമായിട്ടുള്ള ഓർഗനൈസേഷൻസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമ്മളില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പാകിസ്ഥാനിൽ തന്നെ കണ്ടിട്ടുണ്ട്, ആരോ വന്ന് അജ്ഞാതം വന്ന് വെടിവെച്ച് പോണൊരു കേസുണ്ട്. ഈ ബംഗ്ലാദേശിൽ തുടങ്ങുമോ എന്ന് അറിയേണ്ടത് ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുടെ നേരെയോ അതോ അവിടെയുള്ള തീവ്രവാദ വേറെ നേതാക്കളുടെ നേരെയോ ഇങ്ങനത്തെ ഉണ്ടാവും. Because United സ്റ്റേറ്റ്സിന് ഒരു പേടി ഇതാണ്. ഇപ്പം നമ്മളെ മാത്രമല്ല, US-നൊരു പേടിയുണ്ട്. ഇവരെങ്ങനെ കയറ് വിട്ട് കഴിഞ്ഞാൽ ഇവർ നാളെ ഒരു വേറെ അഫ്ഗാനിസ്ഥാനായി മാറുമെന്നത് പേടിയുണ്ട് US. അവിടെയാണ് ഒരു പ്രസിഡന്റ് ട്രംപിന്റെ റോള് വരാൻ പോകുന്നത്. ബൈഡന് ഇപ്പം അധികം റോളില്ല. പക്ഷെ അദ്ദേഹം നമ്മൾ യുക്രൈനിൽ കാണിച്ച മാതിരി ഒരു ഫ്രീ ഹാൻഡ് ഞാൻ കൊടുക്കാൻ പോകുന്നു എന്ന് യുക്രൈനിന് ഒരു ഫ്രീ ഹാൻഡ് കൊടുത്ത് എത്ര മിസൈൽ വേണമെങ്കിൽ റഷ്യയുടെ നേരെ ഫയർ ചെയ്തോളും. പക്ഷെ അത് തിരിച്ചടിയായി അവസാനമായപ്പോൾ അത്. ഇപ്പോൾ പ്രസിഡന്റ് ട്രംപിന്റെ ഒരു വാർണിംഗ് വന്നു കഴിഞ്ഞപ്പോൾ യൂനിസ്, എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം യൂനിസിന് 2 മാസം കഴിഞ്ഞാൽ നാട് വിടും, ബംഗ്ലാദേശ് വിട്ട് അദ്ദേഹം വേറെ എവിടെയെങ്കിലും പോകും. അപ്പോഴാണ് ഭരണം വരാൻ പോകുന്നത്, മിലിറ്ററി ഭരണം, ആർമി റൂൾ ബംഗ്ലാദേശിൽ വരും, അതിനൊരു സംശയമില്ല.
അതുവരെ പക്ഷേ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ, ഹിന്ദുക്കളുടെ സുരക്ഷ ആര് ഉറപ്പാക്കും എന്നതാണ്.
ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. സി, നമ്മളവിടെ ഇരുന്നിട്ട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതിന് ചെയ്യണമെങ്കിൽ വേറൊരു വഴിയേ ഉള്ളൂ. ഈ ഡിപ്ലോമാറ്റിക് പ്രഷറും പിന്നെ ഈ പറഞ്ഞ എക്കണോമിക് പ്രഷർ ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ ഗവൺമെൻറ് വീഴും. ആർമി ഒരിക്കൽ ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇസ്ലാമികളിൽ ആരും കാണില്ല, പിന്നെ അവർക്ക് പ്രഷർ അവരുടെ മേലെയാവും. അപ്പോൾ ആർമിക്ക് ഒരു റൂള്, ഒരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ബംഗ്ലാദേശ് ആരും ഭരിക്കുന്നില്ല. ബംഗ്ലാദേശ് ഒരു ഓട്ടോ പൈലറ്റിലാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ആർമി റൂള് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, പാകിസ്ഥാനിലുണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ്, വേറെ കുറേ രാഷ്ട്രങ്ങളിൽ ആർമിയുടെ റൂള് വന്നിട്ടുണ്ട്, കൂ വന്നിട്ടുണ്ട്. അങ്ങനെ വല്ല കൂ വന്നു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വരാൻ പോകുന്നത്. ഞാൻ ഒരു എക്സാമ്പിൾ തരാം. ഇതിനുള്ളൊരു ഏറ്റവും നല്ല എക്സാമ്പിൾ നമ്മുടെ മാൾഡീവ്സ് ആണ്. മാൾഡീവ്സിലെ ഇന്ത്യ ഔട്ട് എന്നൊരു ക്യാമ്പയിൻ തുടങ്ങി വെച്ചിട്ടാണ് മൊയ്സു എലക്ഷൻ ജയിച്ചത്. എലക്ഷൻ ജയിച്ച് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അവിടെ ഹിന്ദുക്കളുടെ ഈ പറഞ്ഞ പോലെ ആന്റി ഇന്ത്യ, അത് ആന്റി ഹിന്ദു അല്ല, ആന്റി ഇന്ത്യ പ്രോപ്പഗാൻഡ ആയിരുന്നു. പക്ഷേ ഇസ്ലാമിസ്റ്റാണ് അവിടെ മൊത്തം ഇസ്ലാമിസ്റ്റാണ് ഇപ്പോൾ മാൾഡീവ്സിലുള്ളത്. അവർ ആന്റി ഇന്ത്യ എന്ന് പറഞ്ഞാൽ ആന്റി ഹിന്ദു ക്യാമ്പയിന് വേണ്ടിയിട്ട് അവിടുന്ന് എല്ലാവരും പിടിച്ച് പുറത്താക്കണം എന്നാണ് ഇന്ത്യൻസിനെ. പക്ഷെ മോദി ലക്ഷദ്വീപിൽ പോയ ഒരു കസാര വലിച്ചിട്ട് ബീച്ചിലിരുന്നൊരു ഫോട്ടോ എടുത്തപ്പോഴേക്കും അവിടുത്തെ മാർക്കറ്റ് പൊളിഞ്ഞു പഴസായി. That is tourism market. ഇപ്പോൾ മുയിസു മാസത്തിലൊരിക്കൽ വന്ന് നമ്മുടെ അടുത്ത് കാശ് ചോദിക്കുകയാണ്, 50 മില്യൺ തരുമോ, 100 മില്യൺ തരുമോ, ഞങ്ങൾക്ക് കാശില്ല, ഞങ്ങൾ പാപ്പരായിരുന്നുണ്ട്. അതും ബംഗ്ലാദേശിനാവാൻ പോകുന്നുണ്ട്. ഇപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്താൽ മതി. പാകിസ്ഥാൻ്റെ മാതിരി കഴിക്കാനൊന്നും കിട്ടാത്ത ശരിക്കുള്ളവൻ അവൻ ശരിക്കും അവനൊരു ബുദ്ധി വരും അന്നത്തെ ദിവസം. അത് ചെയ്താൽ ബംഗ്ലാദേശിൽ ശരിക്കും ഇന്ത്യക്ക് ഈ പറഞ്ഞ മാതിരി മൈനോറിറ്റീസിന് മേലുള്ള അറ്റാക്ക് നമുക്ക് നിർത്താൻ പറ്റും. അതാണ് മെയിൻ എൻ്റെ ഒരു റീഡിങ്, അതാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, ഭാരതം എടുത്തേക്കാവുന്ന നിലപാടുകൾ മാത്രമല്ല, അമേരിക്കയിൽ വരാൻ പോകുന്ന ഭരണമാറ്റം ബംഗ്ലാദേശിലെ നിലവിലെ അരക്ഷിതാവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തും, അല്ലെങ്കിൽ ഒരു ശമനം വരുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി സർ.
നമസ്കാരം.